D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാർദ്ധക്യകാലത്ത് സുരക്ഷിതമായ വരുമാനം ലഭിക്കുക എന്നതാണ് ലക്ഷ്യമെങ്കിൽ അതിനേറ്റവും അനുയോജ്യമാണ് പോസ്റ്റ് ഓഫീസ് പദ്ധതിയായ സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീം. ഉയർന്ന പലിശയും കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വം ലഭിക്കുന്നതും പദ്ധതിയുടെ പ്രത്യേകതയാണ്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മുതിർന്നവർ നിക്ഷേപം നടത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് നിക്ഷേപം നടത്തുന്ന പണത്തിന്റെ പൂർണ്ണമായ സുരക്ഷിതത്വവും മികച്ച റിട്ടേണുമാണ്. ഇത്തരത്തിൽ വാർദ്ധക്യകാലത്ത് സുരക്ഷിതമായ വരുമാനം ലഭിക്കാൻ നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്ന കേന്ദ്ര സർക്കാരിന്റെ നിക്ഷേപ സുരക്ഷിതത്വമുള്ള അതോടൊപ്പം മികച്ച പലിശയും ലഭിക്കുന്ന പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസുകളിലെ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും പദ്ധതിയിൽ ചേരാൻ സാധിക്കും. ഒരു പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾ തുടങ്ങിയ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്ക് പിന്നീട് മാറ്റുവാനും സാധിക്കും. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം ഒരു ഒറ്റത്തവണ നിക്ഷേപ പദ്ധതിയാണ്. അതായത് നിങ്ങൾ ഒരു തവണ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കും. പദ്ധതിയിൽ നിക്ഷേപിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയാണ്. മുപ്പത് ലക്ഷം രൂപ വരെ പദ്ധതിയിൽ പരമാവധി നിക്ഷേപിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ജീവിത പങ്കാളിയുമായി ചേർന്ന് ജോയിന്റായും എസ് സി എസ് എസ് അഥവാ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം ആരംഭിക്കാം. ആയിരം രൂപയുടെ ഗുണിതങ്ങളായ തുകകളാണ് നിക്ഷേപിക്കേണ്ടത്. ഒന്നിലധികം സീനിയർ സിറ്റിസൺ സേവിങ്സ് അക്കൗണ്ടുകളിൽ ഒരാൾക്ക് ചേരാൻ സാധിക്കുമെങ്കിലും ആ വ്യക്തിയുടെ എല്ലാ അക്കൗണ്ടുകളിലുമായി നിക്ഷേപിക്കുന്ന തുക മുപ്പത് ലക്ഷത്തിൽ കൂടുവാൻ പാടില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ലക്ഷത്തിൽ താഴെയുള്ള തുക ക്യാഷായി തന്നെ നമുക്കടക്കാം. ഒരു ലക്ഷത്തിന് മുകളിലാണെങ്കിൽ അത് ചെക്കായി നൽകണം. പദ്ധതിയുടെ കാലാവധി അഞ്ചു വർഷമാണ്. അഞ്ചു വർഷം കഴിഞ്ഞ് മൂന്ന് വർഷം കൂടി സ്കീം നീട്ടുവാനും കഴിയും. എന്നാൽ ഒരു തവണ മാത്രമേ ഇങ്ങനെ സ്കീം നീട്ടുവാൻ സാധിക്കൂ. അഞ്ചു വർഷമാണ് പദ്ധതിയുടെ കാലാവധിയെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങൾക്ക് നേരത്തെ നിക്ഷേപം ക്ലോസ് ചെയ്യുവാനും സാധിക്കും. നിക്ഷേപം നടത്തി ഒരു വർഷത്തിന് മുൻപാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പലിശയൊന്നും ലഭിക്കില്ല. പലിശ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കും. ഇനി ഒരു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഡെപ്പോസിറ്റ് തുകയുടെ ഒന്നര ശതമാനം കുറവ് ചെയ്യുന്നതായിരിക്കും. രണ്ട് വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഡെപ്പോസിറ്റ് തുകയുടെ ഒരു ശതമാനമായിരിക്കും കുറക്കുക. അഞ്ചു വർഷ കാലാവധിക്ക് ശേഷമുള്ള മൂന്ന് വർഷത്തെ എക്സ്റ്റൻഷൻ നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഒരു വർഷത്തിന് ശേഷമുള്ള പിൻവലിക്കലിൽ യാതൊരു തുകയും കുറവ് ചെയ്യുന്നതല്ല. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന് ആദായ നികുതി വകുപ്പിന്റെ സെക്ഷൻ എയ്റ്റി സി പ്രകാരമുള്ള നികുതി ഇളവും ലഭിക്കും. ഒരു വർഷത്തിൽ അൻപതിനായിരം രൂപയിൽ കൂടുതൽ പലിശ പദ്ധതിയിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ ടി ഡി എസ് കട്ട് ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന് എട്ട് പോയിന്റ് രണ്ട് ശതമാനമെന്ന ഉയർന്ന പലിശയാണ് ലഭിക്കുന്നത്. മുപ്പത് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിലവിലെ എട്ട് പോയിന്റ് രണ്ട് ശതമാനം പലിശ നിരക്കനുസരിച്ച് മാസം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ പലിശയായി നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ മൂന്ന് മാസത്തെ തുക ഒരുമിച്ചായിട്ടാണ് ക്രെഡിറ്റ് ആകുക. നിലവിൽ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളിലെ ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് ലഭിക്കുന്ന പദ്ധതിയിലൊന്നാണ് ഈ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം.
ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. എന്നാൽ നിങ്ങൾ പദ്ധതിയിൽ ചേരുമ്പോഴുള്ള പലിശ നിരക്ക് എത്രയാണോ ആ പലിശ തന്നെയായിരിക്കും പദ്ധതിയുടെ കാലാവധി തീരുന്ന അഞ്ചു വർഷം വരെ പ്രാബല്യത്തിലുണ്ടാകുക. അതായത് നിങ്ങളിപ്പോൾ പദ്ധതിയിൽ ചേരുകയാണെങ്കിൽ അഞ്ചു വർഷത്തെ കാലാവധി തീരുന്നതുവരെ എട്ട് പോയിന്റ് രണ്ട് ശതമാനം തന്നെ പലിശ നിരക്ക് നിങ്ങൾക്ക് ലഭിക്കും. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ എൻ ആർ ഐകൾക്ക് ചേരുവാൻ സാധിക്കില്ല. പദ്ധതിയിൽ ചേരാനുള്ള പ്രായം മൂന്ന് കാറ്റഗറിയിലായി അൻപത് മുതൽ അറുപത് വയസ്സ് വരെയാണ്. ഒന്നാമതായി അറുപത് വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും ചേരാം. രണ്ടാമതായി അൻപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പി ആർ എസ് മുഖേനയോ സൂപ്പർ ആന്വേഷൻ മുഖേനയോ റിട്ടയർ ചെയ്തവർക്ക് ചേരാം. എന്നാൽ ഇങ്ങനെ ചേരുന്നവർ റിട്ടയർമെന്റ് ബെനിഫിറ്റ് ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ ചേരണമെന്ന നിബന്ധനയുമുണ്ട്. കൂടാതെ ഇങ്ങനെ ചേരുന്നവർക്ക് റിട്ടയർമെന്റ് ആനുകൂല്യമായി ലഭിച്ചത് പതിനഞ്ച് ലക്ഷത്തിൽ കുറവായ തുകയാണെങ്കിൽ അത്രയും തുക മാത്രമായിരിക്കും ഇവർക്ക് സ്കീമിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക. മൂന്നാമതായി അൻപത് വയസ്സ് കഴിഞ്ഞ സൈനിക സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തവർക്കും സ്കീമിൽ ചില നിബന്ധനകളോടെ ചേരാം. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ നോമിനേഷൻ ഫെസിലിറ്റിയും ലഭിക്കുന്നതാണ്. പദ്ധതിയുടെ പലിശ എല്ലാ ത്രൈമാസങ്ങളിലാണ് ലഭിക്കുന്നത്. ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ, ജനുവരി മാസങ്ങളിലെ ആദ്യ വർക്കിംഗ് ഡേയിൽ പദ്ധതിയുടെ ഇൻട്രസ്റ്റ് ലഭിക്കും. പദ്ധതിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.